വിവാഹം കഴിഞ്ഞിട്ടേ ആദ്യത്തെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ ഭാര്യക്ക് അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലുള്ളൊരു സന്തോഷമല്ലേ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലേ. എപ്പോണ്ടായാലും നമുക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് നാല് അഞ്ച് മാസമൊന്നും ഇല്ലാതെ പിന്നീട് നമ്മൾ ടെസ്റ്റ് ചെയ്തിങ്ങനെ നോക്കുമ്പോൾ അതിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ഭാര്യക്കും ഭർത്താവിനും ഉണ്ടാവുന്ന ഒരു പ്രത്യേക തരം ഒരു ഒരു ഫീലാണ്. കാരണം പലവരെ വാക്കുകൾ, പിന്നെ ഇവരെ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതായിരിക്കും അല്ലേ. ആ ഒരു നിമിഷം ഭർത്താവിനുണ്ടാവുന്ന അത്ര മാത്രം സന്തോഷം, കാരണം ലൈഫിൽ വലിയൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയ മാതിരിയേക്കാരം. നമുക്ക് എപ്പോൾ മക്കളുണ്ടായാലും എപ്പോൾ ഭാര്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് സന്തോഷം തന്നെ ആയിരിക്കും. ഫസ്റ്റത്തെ ഫസ്റ്റത്തെ കാത്തിരുന്ന് കാത്തിരുന്നിട്ടിങ്ങനെ അതുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മനസ്സിൽ ആ ഭാര്യയോട് വല്ലാത്തൊരു സ്നേഹമായിരിക്കും, ഭർത്താവിനോട് വല്ലാത്തൊരു സ്നേഹമായിരിക്കും അല്ലേ. ആ ഒരു നിമിഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് എന്താണ് എന്നുള്ളത് പോലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും അല്ലേ. ലോകത്ത് കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാവർക്കും വേഗം കുഞ്ഞുങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.